പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ തുടർന്ന് അപകടമുണ്ടാകാതിരിക്കാനാണ് തേക്കിൻകാട് മൈതാനത്തെ ആൽമരച്ചില്ല മുറിച്ചു മാറ്റിയത്. എന്നാൽ സംഭവത്തിന് പിന്നാലെ രാഷ്ട്രീയ പോര് കനക്കുകയാണ്. ആൽമരം മുറിച്ചു മാറ്റിയത് വിശ്വാസത്തിന് മുറിവേൽപ്പിച്ചു എന്നാണ് കോൺഗ്രസിന്റെ വാദം. അപകടാവസ്ഥയിലായിരുന്ന മരക്കൊമ്പ് നേരത്തെ തന്നെ മുറിച്ചതാണെന്നാണ് ബി ജെ പിയുടെ വാദം. എന്നാൽ സത്യം എന്താണെന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകുന്നതോടെ പുറത്തുവരും. ആലിന്റെ ചില്ല മുറിച്ചതിൽ വടക്കുന്നാഥ ക്ഷേത്രം മാനേജറുടെ റിപ്പോർട്ട് ലഭിച്ചാലുടൻ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് കൈമാറുമെന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡും അറിയിച്ചു കഴിഞ്ഞു. കോൺഗ്രസിനെ സംബന്ധിച്ച് ആൽമരച്ചില്ല മുറിച്ചതാണ് ഏറ്റവും വലിയ പ്രശ്നം. മരം മുറി ജ്വലിപ്പിച്ച് നിർത്താനാണ് കോൺഗ്രസിന്റെ ശ്രമം. ഇത്തരം നിസ്സാര സംഭവങ്ങൾ ഏറ്റെടുത്ത് കോൺഗ്രസിന്റെ മുന്നോട്ടു പോക്ക്. പ്രധാനമന്ത്രിയുടെ വേദിയിൽ ചാണകവെള്ളം തളിക്കാൻ കെ എസ് യു പ്രവർത്തകരെ വിടുന്ന പ്രതാപനെ പോലുള്ള നേതാക്കൾ ചർച്ചയാക്കേണ്ടത് ഇവിടുത്തെ അടിസ്ഥാന വർഗത്തിന്റെ പ്രശ്നങ്ങളാണ്. പെൻഷൻ കിട്ടാത്തവരുടെ ആവലാതികൾ പരിഹരിക്കാനാണ് ഇവരെ പോലുള്ളവർ മുന്നിട്ടിറങ്ങേണ്ടത്. അഞ്ചു കൊല്ലം എം പി ആയിരുന്നിട്ട് ചെയ്ത വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചൊന്നും സംസാരിക്കാൻ ഇല്ലാത്തതുകൊണ്ടാണ് എം പി ചാണകവെള്ളം തളിക്കാൻ ബി ജെ പിയെ വെല്ലുവിളിക്കുന്നത്. Seed news, Kozhikode.